ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട.
തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാനൊരുങ്ങി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ കല്ലാമം അരുവിക്കുഴി നിവാസികൾ. വാഗ്ദാനങ്ങൾ പാലിക്കാത്ത രാഷ്ട്രീയക്കാരെ നിലയ്ക്കു നിർത്തുവാനാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാൻ ഒരുങ്ങുന്നതെന്ന് നാട്ടുകാർ. പട്ടകുളം, കല്ലാമം എന്നീ വാർഡുകളിൽപ്പെടുന്ന റോഡാണിത്. അതിർത്തി തർക്കവും അധികാര തർക്കവുമാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡാണിത്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞു. പിന്നീട് ജനങ്ങളെ പറ്റിക്കുവാൻ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചെങ്കിലും മഴ പെയ്തതോടെ റോഡുകൾ പഴയതിനേക്കാളും മോശം അവസ്ഥയിലായി. നിരവധി അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ആശുപത്രിയിൽ പോകാൻ വാഹനം വിളിച്ചാൽ പോലും ആരും ഇതുവഴി വരാറില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. അധികാരികളോട് പലതവണ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തവണ വോട്ട് ബഹിഷ്കരണമെന്ന കടുത്ത നടപടിയിലേക്ക് നാട്ടുകാർ നീങ്ങുന്നത് എന്ന് പറയുന്നു.
ഈ ഇലക്ഷൻ സംബന്ധിച്ച് വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ തീരുമാനം. ഞാൻ ഈ നാട്ടുകാരനാണ്, ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല, ഒരു പാർട്ടിക്കും വോട്ട് ചെയ്യാൻ പോകുന്നില്ല.
ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന വീടാണ്, എൻ്റെ അച്ഛൻ്റെ വീടാണ്. ഇങ്ങനെ സുഖമില്ലാതെ അച്ഛനെ വിളി ആശുപത്രി കൊണ്ടുപോയി ആംബുലൻസ് വിളിച്ചിട്ട് പോലും വന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ വണ്ടി പോകുമ്പോൾ ഈ കല്ലെല്ലാം തെറിച്ച് തെറിച്ച് ഞങ്ങളെ മുറ്റത്ത് വീണ് ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് പാർട്ടിക്കാരും മാറി മാറി ഭരിക്കുന്ന ഇതാ ഏരിയയാണ് ഈ ഏരിയ. പക്ഷേ വോട്ടിന് പോകുന്നത് പോലും ഇവിടെ ഉള്ളവർക്ക് ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്.
ഇപ്പൊ ഏഴ് വർഷം കൊണ്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. ഈ ഏഴ് വർഷത്തില് ഏഴ് വർഷം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഇതിനൊരു പരിഹാരം ആരായാലും വന്ന് ഇതുപോലെ കാണും, കേൾക്കും, ഫോട്ടോ എടുക്കും, എല്ലാം ഒക്കെ ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെ അതിനൊരു മോചനം ഉണ്ടായിട്ടില്ല.
ഇവിടെ ജനിച്ചു വളർന്ന വീടാണ്, എൻ്റെ അച്ഛൻ്റെ വീടാണ്. ഇങ്ങനെ സുഖമില്ലാതെ അച്ഛനെ വിളി ആശുപത്രി കൊണ്ടുപോയി ആംബുലൻസ് വിളിച്ചിട്ട് പോലും വന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ വണ്ടി പോകുമ്പോൾ ഈ കല്ലെല്ലാം തെറിച്ച് തെറിച്ച് ഞങ്ങളെ മുറ്റത്ത് വീണ് ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് പാർട്ടിക്കാരും മാറി മാറി ഭരിക്കുന്ന ഇതാ ഏരിയയാണ് ഈ ഏരിയ. എല്ലാ റോഡും വികസിച്ചിട്ട് ഈ ഒരു റോഡ് മാത്രം ഈ അവസ്ഥയിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് വോട്ടിന് പോകുന്നത് പോലും ഇവിടെ ഉള്ളവർക്ക് ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്.
ഏഴ് വർഷത്തോളമായി ഈ റോഡ് ഗതികേടായിട്ട് നമ്മൾ ടൂ വീലറിൽ പോകാനോ ഫോർ വീലറിലോ ഫാമിലിയായിട്ടോ പോകാൻ പ- കഴിയുന്നില്ല. ഒരു അഞ്ഞൂറിൽ പരം അഞ്ഞൂറിൽ കൂടുതൽ കുടുംബം താമസിക്കുന്ന ഏരിയയാണിത്. ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള സ്ഥലമേ ഇതുള്ളൂ ടാറിങ്. പക്ഷേ രണ്ട് സൈഡ് രണ്ട് മെമ്പർമാരാണ്. ഏഹ് രണ്ട് പേരും ഇതിൽ താല്പര്യം കാണിക്കുന്നില്ല. നാട്ടുകാരുടെ പരാതികൾ അനേകം, എല്ലാ ആൾക്കാരും പരാതി പറയുന്നുണ്ട്. മെമ്പർമാർ ഇതിൽ തിരിഞ്ഞേ നോക്കുന്നില്ല. ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ മോശകരമായ അവസ്ഥയാണ്. എന്തായാലും നമ്മളതുകൊണ്ട് നാളത്തെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് ഇവിടെയുള്ള നാട്ടുകാർ കംപ്ലീറ്റ് ആയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്ക് വരാൻ ഈ ഒരു റോഡേ ഉള്ളൂ, വേറെ വ- വഴിയില്ല വരാൻ. ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ ആ, മെമ്പർമാരാരും ഒരു ഒരു സഹകരണം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഈ വണ്ടി ആ, ഓടുന്ന പൈസ കിട്ടുന്നത് എടുത്ത് പണിയാനേ സമയമുള്ളൂ, അല്ലാതെ വേറൊന്നും ഒരു നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും ഈ റോഡിനെ ഒരു വ- നല്ല രീതിയിൽ ചെയ്യുന്നത് നല്ല രീതിയിലൊന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിപ്പം ആരെങ്കിലും മുന്നോട്ട് വന്ന് തന്നെ ഇപ്പം ഈ അ- അഞ്ച് വർഷ കാ- കാലമായിട്ട് ഒരു എം പി ഇരുന്നിട്ട് അവരെ ഒരു ഫണ്ട് ഉപയോഗിച്ചോ ഒന്നും ചെയ്യാൻ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. അടുത്ത പുതിയൊരു ഞങ്ങൾ നാളെ ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഇവിടെ ആരും വോട്ടിടാൻ പോകുന്നില്ല. ഈ ഒരു ഇത് വെച്ച് ഞങ്ങൾ ആരും വോട്ടിടാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ആരും പോകുന്നില്ല, ആ ഒരു ഇതുണ്ട്.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പ്രതികരിച്ചാണോ ഇപ്പം രണ്ട് മൂന്നിടത്ത് ഫ്ലെക്സ് ഒക്കെ വെച്ചിരിക്കുന്നത്?
ഓ, ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാം കൂടി ചേർന്നാണ് ഇപ്പോൾ ഫ്ലെക്സ് വെച്ചിട്ടുള്ളത്. കാരണം ഞങ്ങൾ ഇലക്ഷന് ഞങ്ങളിപ്പം ഇതുവരെ ആയിട്ട് ഒരു ആ, യാതൊരു പാർട്ടിയിലെ ആൾക്കാരും ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് ഇവിടെ പറയാനായിട്ട് ഈ ഏരിയയിൽ വന്നിട്ടില്ല. അത് വരാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടാണ് വരാത്തത്, ഈ ഒരു അവസ്ഥ കൊണ്ടാണ്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ആ, ഇതുവഴിയാണ് മൗന ജാഥ പോകുന്നത്. ഇന്ന് ഇതുവഴി വന്നിട്ടുണ്ടെന്ന് കേട്ടാൽ വന്നിട്ടില്ല, അവർ വരൂല. അങ്ങനെയാണ് ഈ ആ, ഇവിടുത്തെ അവസ്ഥ.
ദേശവാർത്തകൾ വിരൽ തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.